എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി സേതുവും കൂടെ പുറത്തിരിക്കുവാണ്. ഈ സമയത്ത് പല്ലവിക്ക് സേതു ഫുഡ് വാരി കൊടുക്കുന്നുണ്ട്. പല്ലവിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. അപ്പൊ സേതു ചോദിച്ചു, എന്താ കരയണേ, ഞാൻ ഫുഡ് വാരിത്തന്ന് ഇഷ്ടപ്പെട്ടില്ലേ അതുകൊണ്ടാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി ഒന്നും മിണ്ടിയില്ല. പല്ലവി പെട്ടെന്ന് സേതുവിനോട് പറഞ്ഞു, ആ പാത്രം കൂടെ തരാൻ പറയാണ്. അങ്ങനെ ആ പാത്രം കൂടെ വാങ്ങിച്ചിട്ട് അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് സേതുവിന്റെ വായിലേക്കും വെച്ചു കൊടുക്കുകയാണ്. സേതു പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട, ആരെങ്കിലും കാണുമെന്ന് അറിയാം. അതൊന്നും കുഴപ്പമില്ല, ഇവിടെ ആരുമില്ല, നമ്മൾ രണ്ടും മാത്രമല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. പിന്നീട് സേതുവിന്റെ കണ്ണ് നിറഞ്ഞു വന്നു. പല്ലവി ചോദിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എന്താ ഫുഡിന് ടേസ്റ്റ് ഇല്ലേന്ന് ചോദിക്കും. ഉം നല്ല രുചിയുണ്ടെന്ന് പറയാം. പിന്നീട് പല്ലവി ചോദിച്ചു, അല്ല സേതുവേട്ടൻ എന്ത് എന്നെ എന്തുകൊണ്ടാ ഇത്രയധികം സ്നേഹിക്കണേന്ന് ചോദിക്കുക. സേതുമാധവൻ പറഞ്ഞു, ഏ വേറൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെ കാരണങ്ങൾ പറയത്തക്ക ഒന്നുമില്ലെന്ന് പറയാണ്. സത്യമാണോന്ന് ചോദിക്കുകയാണ്. സത്യമാന്ന് പറയാ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയണെന്ന് ചോദിച്ചിട്ടുണ്ട് സേതു അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ അറിയാലോ, ഞാൻ കാരണം സേതുവേട്ടന് എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ഇന്ദ്രന്റെ കാര്യത്തിലാണെങ്കിലും ഞാനൊരു കൊലയാളിയായിട്ടാ ഇപ്പം മറ്റുള്ളവരുടെ മുന്നിൽ അറിയപ്പെടുന്നത്. അപ്പൊ എന്റെ കൂടെ നടന്ന സേതുവേട്ടനും കൂടെ ആ പേര് വീഴും. അതുകൊണ്ട് എന്നോട് അധികം അടുപ്പത്തിനും കൂട്ടിനും ഒന്നും സേതുവേട്ടൻ വരാതിരിക്കുന്ന നല്ലതെന്ന് പറയാം. ഇത് കേട്ടപ്പോ സേതുമാധവൻ പറഞ്ഞു, നീ എന്തൊക്കെയാ പല്ലവി പറയണെന്ന് ചോദിക്കാം. അങ്ങനെ നിന്നെ വിട്ടുകളയാനായിരുന്നെങ്കിൽ എനിക്ക് പണ്ടേ വിട്ടുകളയായിരുന്നു. ഞാൻ അങ്ങനെ നിന്നെ വിട്ടുകളയെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഞാൻ ചേർത്ത് പിടിച്ചാണെങ്കിൽ ആ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യുന്നു പറയാം. പിന്നീട് പല്ലവിയോട് ചോദിച്ചു, അല്ല ഇപ്പോഴെന്താ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നാനായിട്ട്? ഏയ് ഒന്നുമില്ല. അല്ല സത്യം പറ സേതുവേട്ടാ, സേതുവേട്ടന്റെ മനസ്സിൽ വേറെന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ഒന്നുമില്ല. അല്ല പല്ലവിയുടെ മനസ്സിലോ ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ടായിരുന്നു, ഇപ്പൊ തീർന്നു പറയണ. എന്ത്? അല്ല ഈ പ്ലേറ്റിലെ ഫുഡ് തീർന്നെന്ന്. പല്ലവിയുടെ മനസ്സിലൊരു ഇഷ്ടമുണ്ടെന്ന് സേതു അങ്ങനെ മനസ്സിലാക്കുവാണ്. പിന്നീട് ഇന്ദ്രൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മതില് ചാടിക്കടന്നങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നിട്ട് അവിടെ നോക്കി കഴിയുമ്പോ അകത്തൊന്നും ആരെയും കാണുന്നില്ല. ഓ ദൈവമേ, ഇനിയിപ്പം എങ്ങനെ കഥയിലൊക്കെ ഒന്ന് മുട്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം എല്ലാരും കൂടെ എണീറ്റ് വരും, അത് പാടില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ? രാജലക്ഷ്മിയുടെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതി രാജലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. രാജലക്ഷ്മി ഈ സമയത്ത് ടി വി ഒക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുമായിരുന്നു. കോള് വന്നു കഴിഞ്ഞപ്പോ രാജലക്ഷ്മി എടുത്ത് ഹലോ പറയണം. അമ്മ ഇത് ഞാനാ ഇന്ദ്രന്. ഒരു നിമിഷം രാജലക്ഷ്മി ഞെട്ടിപ്പോയി. അയ്യോ മോനെന്ന് പറയണം. അമ്മ പെട്ടെന്നൊന്നൊന്ന് കഥ തുറക്കാൻ പറയണം. അടുക്കള വശത്തെ കഥ തുറന്നാൽ മതി എന്ന് പറയണം. രാജലക്ഷ്മി നേരെ അടുക്കളയിലേക്ക് ഓടുവാണ്. അങ്ങനെ അടുക്കള വശത്തെ കഥ തുറന്ന് രാജലക്ഷ്മി ഇതിനകത്തേക്ക് ഏറ്റിട്ട് കെട്ടിപ്പിടിക്കുവാണ്. എന്റെ മോനെന്ന് പറഞ്ഞ് പൊട്ടിക്കരയണം. അമ്മേ കരയാനുള്ള സമയമൊന്നുമല്ല, എനിക്ക് പെട്ടെന്ന് തന്നെ തിരികെ പോകണമെന്ന് പറയണം. അല്ല മോനെ നീ ഇത് എവിടെയായിരുന്നു? അതൊക്കെ ഉണ്ട്, നീ തിരികെ പോകാനോ? നിന്നെ ഒരിടത്തേക്ക് ഞാൻ തിരികെ വിടില്ല എന്ന് പറയാം. അങ്ങനെ പറയല്ലമ്മേ, അമ്മ എന്നെ വിട്ടില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയാം. ഇത്രയും നാളും കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോവും. അല്ല മോനെ നീ എന്തിനാ ഇപ്പൊ തിരികെ പോന്നേ? അമ്മേ ഞാൻ ആ പല്ലവിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഒളിച്ചിരുന്നേ. ഇപ്പൊ ഞാൻ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കിട്ടുള്ള പണി പൂർത്തിയാകത്തില്ല. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് മറഞ്ഞിരുന്നേ മതിയാവുള്ളൂ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കുറച്ച് പൈസയൊക്കെ എനിക്ക് വേണം, അതിന് വേണ്ട വന്നേന്ന് പറയണം. പണം എത്ര വേണം ഞാൻ തരാം, നീ തൽക്കാലത്തേക്ക് ഇവിടെ നിൽക്ക്. നീ വല്ലതും കഴിച്ചോടാ മോനെ. എവിടെന്ന് ഒന്നും കഴിച്ചില്ല എന്ന് പറയാം.
അകത്ത് കയറി വാ, അമ്മ ഫുഡ് വിളമ്പിത്തരാം എന്നും പറഞ്ഞിട്ട് രാജലക്ഷ്മി ഇന്ദ്രനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണം. ഫുഡ് വിളമ്പി കൊടുത്തു. വിളമ്പി കൊടുത്തിട്ട് അവിടെ ഇരിക്കണം. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഇത്ര എന്റെ അമ്മയുടെ അത്ര സ്നേഹമുള്ളൊരു അമ്മേനെ ഞാൻ ഈ ഭൂമി വരെ കണ്ടിട്ടില്ലെന്ന് പറയാം. പതുക്കെ പറ, ഇനി അങ്ങനെ വിശ്വമോ അല്ലെങ്കിൽ അംബികാമ്മ എങ്ങനെ എഴുന്നേറ്റ് വന്നാൽ തീർന്നു, അതോടുകൂടി അവരാരോടെയൊക്കെ പറയുമെന്ന് പറയാം. ഓ അത് ശരിയാണല്ലോ അല്ലേ? അല്ലടാ മോനെ, നിന്നെ ആരും കണ്ടിട്ടൊന്നും ഇല്ലോ അല്ലേ? ഇല്ല, ആരും എന്നെ കണ്ടിട്ടൊന്നുമില്ല. ആ ഒരു ധൈര്യത്തോടെ അല്ലേ അമ്മ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പുറത്ത് കോളിംബെല്ല് കേട്ടെ. ആരായിരിക്കും പോലും ഈ സമയത്ത്? മോൻ ഇവിടെ ഇരുന്ന് കഴിക്ക്, ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് രാജലക്ഷ്മി പോയി ജനല് വഴി കർട്ടൻ നോ മാറ്റി നോക്കണം. പുറത്ത് പോലീസ് നിൽക്കുന്നുണ്ട്. കതക് തുറക്കാൻ പറയണം. രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് രാജലക്ഷ്മി കതക് തുറന്നു. കറന്ന് കതക് തുറന്നു കഴിഞ്ഞപ്പോ പോലീസുകാര് നിരഞ്ജന മാഡം ബാക്കി കോൺസ്റ്റബിൾമാരും കൂടെ അകത്തേക്ക് കയറുവാണ്. ഇന്ദ്രൻ എന്തെന്ന് ചോദിക്കുക. ഇന്ദ്രനോ? സാർ എന്തൊക്കെയാ, അല്ല മാഡം എന്തൊക്കെയാ പറയണേ? ഇവിടെ ഇന്ദ്രൻ ഇല്ലാന്ന് പറയുന്നത്. ഇല്ലെന്ന് പറയണ, വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയാ. ഞാനെന്തിനാ നുണ പറയണേ, എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല. ഇന്ദ്രനെ കണ്ടുപിടിക്കേണ്ട ആൾക്കാർ നിങ്ങളല്ലേ, ഇതുവരെയായിട്ട് അതിന് ബോഡി പോലും കിട്ടിയിട്ടില്ല. ആ ഇവിടെ വന്ന് നോക്കിയിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കാം, അല്ലെങ്കിൽ ആ ആറ്റിലെങ്ങാനും തപ്പ്, അല്ലാതെ ഇവിടെ വന്ന് നോക്കിയിട്ട് എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടതും അവര് പറഞ്ഞു, നിരഞ്ജന മാഡം പറഞ്ഞു, ഇതേ എന്റെ അടുത്ത് കൂടുതൽ അഭ്യാസം എടുത്താണ്ടല്ലോ കളി ഞാൻ പഠിപ്പിക്കും, അറിയാലോ. ഞാൻ ആരെന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നേ, നിങ്ങളുടെ ബുദ്ധി എനിക്കെന്ന് നിങ്ങളോ വിചാരിച്ചോന്ന് ചോദിക്കും. രാജേഷ് പറഞ്ഞു, ഇവിടെ ഉണ്ടെങ്കിലല്ലേ ഇന്ദ്രനെ കാണിച്ചു തരാൻ പറ്റുള്ളൂ എന്ന് പറയാം. അപ്പോഴേക്കും ഒച്ചപ്പാടും ബഹളം കേട്ട് വിശ്വവും അംബികാമ്മയും ഇറങ്ങി വരുവാണ്. അവര് ഒരു അന്താളിപ്പോട് കൂടിയാണ് നോക്കിയിരിക്കുന്നത്. അവർക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. ഈ സമയം നിരഞ്ജന മാഡം പറഞ്ഞു, മൊത്തം സെർച്ച് ചെയ്യാൻ പറയണം. അങ്ങനെ പോലീസുകാർ ഓരോ മുറിയിലേക്ക് സെർച്ച് ചെയ്യാനായിട്ട് ഓടി പോവാണ്. പിന്നീട് നിരഞ്ജന മാഡം പറഞ്ഞു, നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, ഇന്ദ്രൻ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. ഇന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ട് ഇവിടെ വരുമെന്നറിയാം. അതിനു വേണ്ടിയിട്ട് മഫ്തി പോലീസുകാരെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ, അറിയാലോ. അങ്ങനെ അവരാണ് പണ്ട് പറഞ്ഞ ഇന്ദ്രൻ ഇങ്ങോട്ട് മതിൽ ചാടി കടന്നിട്ടുണ്ടെന്ന്. ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ കൃത്യമായിരുന്നു, ഇവിടെ ഉണ്ടെന്ന് പറയാ. എന്റെ പൊന്നു സാറേ, ഇവിടെ എങ്ങും ഇല്ലാന്ന് പറയണം. സംശയം കയറി നോക്കിക്കോളാൻ പറയണം. അങ്ങനെ ഓരോ മുറി കൂടെ കയറി നോക്കിയിട്ട് അവസാനം പോലീസ് വന്നിട്ടുണ്ട്, ഇവിടെ എങ്ങും കണ്ടില്ല, ഇവിടെ എങ്ങും ഇല്ല മാഡം, കാണാൻ പറ്റില്ലെന്ന് പറയണം. ഉം രക്ഷപ്പെട്ടെന്ന് കരുതണ്ട, അവൻ ഞങ്ങളുടെ കൈക്കുള്ളിൽ വന്ന് പെടും, അവൻ എങ്ങോട്ട് പോകാനെന്ന് പറയണം. അപ്പോഴാണ് ഡൈനിങ് ടേബിളിൽ പകുതി കഴിച്ചു വെച്ച ഫുഡ് ഇരിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നിടത്തുനിന്ന് എണീറ്റ് ഓടിയെന്ന് മനസ്സിലായി. ഇതെന്താ ഈ ഫുഡ് ഇവിടെ ഇരിക്കുന്നേ? അല്ല, അത് പിന്നെ ഞാൻ കഴിച്ചോണ്ടിരിക്കുവായിരുന്നു ഈ സമയത്താ. അതെന്താ എനിക്ക് ഈ സമയത്ത് കഴിച്ചുകൂടെ? പെട്ടെന്ന് ഷുഗർ താഴ്ന്ന പോലെ തോന്നിക്കഴിഞ്ഞപ്പോ ഞാൻ ഫുഡ് എടുത്ത് കഴിച്ചാന്ന് പറയാം. പിന്നീട് ആ കയ്യിലേക്ക് പോയി നോക്കുവാണ് നിരഞ്ജന. ആ ഫുഡ് കഴിച്ചിട്ട് കയ്യിലൊന്നും കാണുന്നില്ലെന്ന് പറയാം. അത് പിന്നെ ഞാൻ കൈ വാഷ് ചെയ്തെന്ന് പറയണം. അത് കേട്ടത് ആ കൈ നിർത്ത് മണത്ത് നോക്കുവാണ്. കയ്യിൽ ഫുഡ് കഴിച്ച മണമൊന്നുമില്ല. ഓഹോ, അതെന്താ ഹാൻഡ് വാഷ് ഇട്ടാണോ കൈ കഴിയെന്ന് ചോദിക്കുക. ആ അതെ അതെ അങ്ങനെയാന്നൊക്കെ പറയണം. ഒരു പതർച്ച ഉണ്ടായിരുന്നു.
രാജലക്ഷ്മിയുടെ മുഖത്ത്. ഈ സമയം വിഷം വന്നിട്ട് ചോദിച്ചു, അമ്മേ ഇന്ദ്രേട്ടൻ വന്നോന്ന് ചോദിക്കണം. നീ ഒന്നും മിണ്ടായിരിക്കാൻ പറയണം. അതെ, അവൻ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട, അവൻ എന്തായാലും ഞങ്ങൾ പൊക്കിയിരിക്കും. അവന് പക്കാ ക്രിമിനലാ. ഇനി എന്റെ കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെടാൻ പോകുന്നില്ല. അവൻ എന്റെ കൈ കിട്ടിയിട്ടുണ്ടാവും, പുറലോകം കാണാൻ പോകുന്നില്ല. ഈ നിരഞ്ജന ആരെന്ന് കാണിച്ചു കൊടുക്കും. അധികം ഒളിച്ചിരിക്കാതെ പുറത്തു വരുന്ന അവന് നല്ലത്. മാളത്തിൽ അധികം ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല. അവൻ എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ ഇടിച്ചാൻ ഇഞ്ച പരുവാക്കുമെന്ന് പറയാം. ഈ സമയം രാജലക്ഷ്മി പറഞ്ഞു, ഉം അവനിവിടെ ഉണ്ടെന്നും പറഞ്ഞ് വന്ന് കയറിയതല്ലേ, നിങ്ങളെ പോലീസുകാരോട് ഒരു കാര്യം ചെയ്യാം, കണ്ണടയൊക്കെ മാറ്റി ഒന്ന് വെക്കാൻ പറ. വെറുതെ ഓരോരുത്തരെ കണ്ടില്ലാത്തവരെ കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നേ. ഇത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട എന്നും പറഞ്ഞ് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോ രാജലക്ഷ്മിയുടെ അംബികമ്മ ചോദിച്ചു, സത്യം പറയടി, അവൻ എങ്ങാനും ഇവിടെ വന്നായിരുന്നു എന്ന് ചോദിക്കണം. ഒന്ന് മിണ്ടായിരിക്കുമ്പോ എന്ന് പതുക്കെ പറയാൻ പറയണം. വിശ്വം പറഞ്ഞു, സത്യമാണമ്മ പറഞ്ഞേന്ന് ചോദിക്കാം. അതെ സത്യം, അവൻ വന്നിട്ടുണ്ടായിരുന്നു. എന്താ ദേ ആരോടെങ്കിലും ഈ കാര്യം പറഞ്ഞാണ്ടല്ലോ എന്റെ തനി നിറം നീ അറിയൂന്ന് പറയണ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ശ്രീഹരി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. അത് കണ്ടപ്പം മിത്രൻ അങ്ങോട്ട് വന്നു. ശ്രീഹരി, നീ എന്തിനാ വിഷമിച്ചിരിക്കണേ? ആ കൊച്ചിനോട് നിനക്ക് ഇഷ്ടമാണോ ഇഷ്ടമാന്ന് തുറന്നു പറ, അല്ലെ പിന്നെ അതിനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യമുണ്ടോന്ന് നിൽക്കും. മിത്രനെ എന്തൊക്കെയാ പറയണേ, അവളോട് ഞാൻ ഇഷ്ടം തുറന്നു പറയാനാ. ഉം അതെ, കുടിച്ച ചോറിന്റെ നന്ദിയും കടപ്പാടും കാണിക്കണ്ടേ, അവരെ അങ്ങനെ കാണാൻ ശരിയല്ലോ എന്ന് പറയണ. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനെനിക്ക് എന്തായാലും നിന്റെ ഒപ്പം നിൽക്കാനായിട്ട് പറ്റത്തില്ല. നീ വല്ല ആദർശം പൊക്കി പിടിച്ചോണ്ടിരുന്നു. എടാ പൊന്നുമടത്തിലെ മരുമാനാന്ന് പറഞ്ഞാൽ അതിന്റെ അന്തസ്സും വിലയൊന്നും വേറെ തന്നെയാന്ന് പറയാ. ദേ എനിക്ക് ആരുടെ മരുമോനൊന്നും വേണ്ട, അറിയാലോ സേതുവേട്ടൻ എനിക്ക് ചേട്ടനെ പോലെയാ. ഉം സേതുവേട്ടന്റെ ഏട്ടനാ. അപ്പൊ ആ എണ്ണ ഒരിക്കലും ഞാൻ വഞ്ചിച്ചുകൂടാന്ന് പറയാ. സേതുവേട്ടനോട് ചെയ്യുന്ന വിശ്വാസവഞ്ചനയല്ലത്, ഒരിക്കലും അങ്ങനെ പാടില്ലെന്ന് പറയാ. എടാ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ പെങ്കൊച്ചിന് നിന്നെ ഇഷ്ടവാ. ഞാൻ നോക്കിയിട്ട് ഈ കല്യാണം ഉറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കണം. പക്ഷെ അത് ശ്രീഹരിയുടെ അച്ഛൻ്റെ കല്യാണമായിരിക്കണം, അല്ലാതെ നിഖിലും അച്ഛനും തമ്മിലുള്ള വിവാഹം അല്ല നടക്കണ്ടേന്ന് പറയണം. ദേ മിത്രേട്ടാ, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനിത് സേതുവേട്ടനോട് പറയാനൊന്നും പോകുന്നില്ല. ഒരിക്കലും ഇത് വിവാഹം നടക്കാൻ പാടില്ല. അച്ഛന് നല്ലൊരു ജീവിതമുണ്ട്, ഞാനായിട്ട് ആ തള്ളി തട്ടി തെറിപ്പിക്കില്ല എന്നും പറഞ്ഞിട്ട് അവൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ശ്രീഹരിക്ക് നല്ല വിഷമമുണ്ട് ഉള്ളില്. പക്ഷെ സേതുവിനെ ഓർത്തിട്ട് ഒന്നും മിണ്ടാതെ പുറത്തു പറയാതെ ശ്രീഹരി ഇരിക്കണേ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ പല്ലവി അവിടെ കിടന്ന് സേതുവേട്ടാന്ന് പറഞ്ഞ് അല്ലു വിളിക്കുകയാണ്. അപ്പൊ സേതു അങ്ങോട്ട് ഓടി വന്നു, എന്താ കാര്യം, ഇങ്ങോട്ട് വാ, ഒരു കൂട്ടം കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഹാളി വന്നു കഴിഞ്ഞ് പൂർണിമ എല്ലാവരും അവിടെ ഉണ്ട്, നോക്കാൻ പറയണം. അപ്പൊ ടി വിക്കകത്ത് പരസ്യം വന്നോണ്ടിരിക്കുക പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ. അതിനകത്ത് സേതുവും പല്ലവിയും ശ്രീഹരിയും അച്ചുവൊക്കെ അഭിനയിച്ച ആ രംഗങ്ങളൊക്കെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഇങ്ങനെ നോക്കി നിൽക്കും ഒരു നിമിഷം. സേതു പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയാണ്. പൂർണിമ വന്ന് പല്ലവിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, കൊള്ളാം മോളെ, സൂപ്പർ ആയിട്ടുണ്ട്, നീ നല്ല അഭിനേത്രിയാന്നൊക്കെ ഇപ്പഴാ ഞാൻ തിരിച്ചറിയുന്നത്, നല്ല പക്ക അഭിനയമാട്ടോ, ഒന്നും പറയാനില്ല, നല്ല ഒറിജിനാലിറ്റി ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, ഉം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ചേച്ചിനെ മിക്കവാറും സിനിമയിലേക്ക് വിളിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം, ചേച്ചിനെ അഭിനയ മികവ് കണ്ടിട്ട്. ഇത് കേട്ടോണ്ടെന്ന് സ്വാതിക്ക് ഋതുവിനെ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സ്വാതി ഋതു ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് പൂർണിമ എന്നിട്ട് എന്താ സ്വാതി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, നിങ്ങൾ എന്നാ മിണ്ടാത്തേന്ന് ചോദിക്കാ. ഋതു പറഞ്ഞു, എന്ത് മിണ്ടാനാ, പരസ്യത്തിന്റെ കണ്ടന്റ് നല്ലതായതുകൊണ്ട് പരസ്യം കുഴപ്പമില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോകുന്നു പറയണം. ഓ അതുകൊണ്ട് മാത്രമാണ് പരസ്യം വിജയിക്കുന്നേ.
ഇത് കേട്ടത് ഋതു പറഞ്ഞു, അതെ ഒരു പരസ്യം കാണുമ്പോഴേ അല്ലെങ്കിൽ ഒരു കടയുടെ പരസ്യത്തിൽ അഭിനയിക്കുന്ന ആൾക്കാരുടെ ആൾക്കാർക്ക് വിശ്വാസ്യത തോന്നണമെങ്കിൽ അവരും അതുപോലെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയാ. സ്വാതി പറഞ്ഞു, ഇത് ചുമ്മാ പക്കാ ക്രിമിനലുകളൊക്കെ അല്ലേ അഭിനയിച്ചിരിക്കുന്നത്, ഒരു മാൻ മിസ്സിംഗ് കേസിലെ പ്രതിയാണ് അഭിനയിച്ചിരിക്കുന്നത്, അതറിയുമ്പം തന്നെ ആ കടയുടെ വില അങ്ങോട്ട് പോകുന്നു പറയാ. ഇത് കേട്ടത് ഒരു ഞെട്ടലോടുകൂടി പല്ലവി ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് സേതു പറഞ്ഞതേ, പല്ലവി ആരും ഒന്നും ചെയ്തിട്ടില്ല, കൊന്നിട്ടുമില്ല, ഒന്നുമില്ല, പിന്നെ അതിന്റെ പേരിൽ സ്വാതി കുറ്റപ്പെടുത്തണ്ടെന്ന് പറയണം. ഉം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നാട്ടുകാരും കൂടെ ഇത് പറയണം, നാട്ടുകാരുടെ കണ്ണ് മൂടിക്കെട്ടാനും വാ മൂടിക്കെട്ടാനും ഇവിടെ ആർക്കും പറ്റില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയ അറിയില്ലാതെ പല്ലവി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.